നന്നമുക്ക് പഞ്ചായത്തിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചു. കാലത്ത് 11 മണിയോടെ സിപിഎം നേതാക്കളുടെ നേതൃത്വത്തിലാണ് വാർഡിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ ഭരണാധികാരിക്ക് മുന്നിൽ പത്രികാ സമർപ്പണം നടത്തിയത്. 19 വാർഡിലേക്കാണ് സിപിഎം അംഗങ്ങൾ പത്രിക സമർപ്പിച്ചത്.
ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി നന്നമുക്ക് ഗ്രാമപഞ്ചായത്തിലെ 19 വാർഡുകളിൽ നിന്നും എൽഡിഎഫിന് വേണ്ടി ജനവിധി തേടുന്ന 19 സ്ഥാനാർത്ഥികളുടെയും നോമിനേഷൻ ഇന്ന് കൈമാറിയിരിക്കുകയാണ്. അതുകൂടാതെ ഈ സ്ഥാനാർത്ഥികളുടെ ഏറ്റവും വേണ്ടപ്പെട്ടവരെല്ലാവരും തന്നെ ഈ പത്രിക സമർപ്പണത്തിൽ എത്തിയിട്ടുണ്ട്. എൽഡിഎഫിന്റെ പ്രവർത്തകരായിട്ടുള്ള ധാരാളം പേർ നേരത്തെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എൽഡിഎഫ് വളരെ ആത്മവിശ്വാസത്തോടു കൂടി തെരഞ്ഞെടുപ്പിൽ സജ്ജമായിരിക്കുകയാണ്. എൽഡിഎഫ് മൂന്നാമതും നന്നമുക്ക് ഗ്രാമപഞ്ചായത്തിൽ തുടരും.
നേതാക്കൾക്ക് പുറമെ സ്ഥാനാർത്ഥികളുടെ ബന്ധുക്കളും പാർട്ടി പ്രവർത്തകരും പത്രികാ സമർപ്പണത്തിന് എത്തിയിരുന്നു. വളരെ ആത്മവിശ്വാസത്തോടെ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ പ്രവർത്തകർ സജ്ജമായെന്നും സിപിഎം നേതാക്കൾ പറഞ്ഞു.
നന്നമുക്ക് ഗ്രാമപഞ്ചായത്തിലെ വാർഡ് 2 കണ്ണേങ്കാവ് നിയോജകമണ്ഡലത്തിൽ നിന്നും ഒരംഗമാകാൻ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന അജയ് ഘോഷ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഭയാശങ്ക കൂടാതെയും മമതയോടോ വിദ്വേഷമോ കൂടാതെയും എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധി വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
CNTV Changaramkulam.